നമസ്കാരം, Saira Serah വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ യാത്രയ്ക്ക് പ്രത്യേകതയുണ്ട്. ഇന്നത്തെ യാത്രയ്ക്ക് പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ല. Pooppara എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് യാത്ര പോകുന്നത്. പക്ഷേ Pooppara യിൽ എന്തൊക്കെ കാണാനുണ്ടെന്ന് അറിയില്ല, Pooppara യ്ക്ക് പോകുന്ന വഴിക്ക് എന്തൊക്കെ കാണാനെന്ന് അറിയില്ല. അങ്ങനെ എന്തൊക്കെ കാണാനുണ്ട് എന്നുള്ളത് മുൻകൂട്ടി നമ്മൾ നോക്കാതെയാണ് ഇന്നത്തെ യാത്ര.
Thodupuzha യിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. Thodupuzha, Vannappuram, ചേലച്ചോട്, Kallarkutty, Ponmudi, Rajakumari, Pooppara ഇങ്ങനെയാണ് നമ്മൾ പോകുന്ന റൂട്ട്. ഈ കാണുന്നത് Thodupuzha Vannappuram റൂട്ടിൽ കാളിയാർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഹാരിസൺ മലയാളത്തിൻ്റെ പൈനാപ്പിൾ എസ്റ്റേറ്റ് ആണ് ഈ കാണുന്നത്. നേരത്തെ ഇത് റബ്ബറായിരുന്നു. ഇത് കുറച്ച് കാലമായിട്ട് ഇപ്പം റബ്ബറെല്ലാം റീപ്ലാന്റ് ചെയ്ത സമയത്ത് ഇത് പൈനാപ്പിളാണ് വെച്ചിരിക്കുന്നത്. ശരിക്കും ഇത് ഞങ്ങളുടെ നാട്ടിൽ കന്നാര എന്ന് പറയും, അല്ലെങ്കിൽ കൈതച്ചക്ക. പൈനാപ്പിൾ എന്ന് പറഞ്ഞാലാണ് ആളുകൾക്ക് കൂടുതലും എല്ലാ സ്ഥലത്തുള്ള ആളുകൾക്ക് മനസ്സിലാവത്തുള്ളൂ. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഹാരിസൺ മലയാളത്തിൻ്റെ ഫാക്ടറി. ഇവിടെയാണ് റബ്ബർ പാല് കൊണ്ടുവന്നിട്ട് ഷീറ്റാക്കുന്നതും അതുപോലെ ഒട്ടുപാലെല്ലാം കൊണ്ടുവന്ന് അത് അരച്ച് റബ്ബറാക്കുന്നതും ഒക്കെ ചെയ്യുന്നത് ഇവിടെയാണ്, ഈ ഫാക്ടറിക്കുള്ളിലാണ്. ഇത് വണ്ണപ്പുറമാണ്. വണ്ണപ്പുറത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ണപ്പുറത്തിനടുത്ത് കാണാനുള്ള ഒത്തിരി സ്ഥലങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും അധികം വൈറലായിട്ടുള്ള കോട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം ഈ വണ്ണപ്പുറത്തിന് തൊട്ട് മുകളിലാണ്. അതുപോലെ തന്നെ കാറ്റാടിക്കടവ് എന്ന് പറയുന്ന സ്ഥലവും ഈ വണ്ണപ്പുറത്തിനടുത്താണ്. നമ്മൾ പോകുന്ന വഴിക്കാണ് ഈ കാറ്റാടിക്കടവ് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ കാറ്റാടിക്കടവിന് തൊട്ട് മുന്നേ ഉള്ള Venmony View Point എന്ന് പറഞ്ഞ സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ Vannappuram ശരിക്കും പറഞ്ഞാൽ മുണ്ടൻമുടി റൂട്ടിലെ ഏറ്റവും ആദ്യത്തെ കാഴ്ചയാണ് ഈ Venmony View Point. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ താഴെ Vannappuram ടൗണ്, വണ്ണപ്പുറത്തിൻ്റെ ഏരിയകളൊക്കെ കാണാൻ പറ്റും. ഇപ്പം മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ടാണ് അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റാത്തത്. ഇവിടെ നിന്ന് ചേലച്ചോട് വരെയുള്ള റൂട്ടിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. പലതും ഈ മെയിൻ റൂട്ടിൽ നിന്ന് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന റൂട്ടിൽ നിന്ന് ഉള്ളിലോട്ട് കയറിയിട്ടൊക്കെയാണ്. 3, 4, 5 കിലോമീറ്ററൊക്കെ ഉള്ളിലോട്ട് കയറിയിട്ടാണ് വെള്ളച്ചാട്ടങ്ങളായി വ്യൂ പോയിന്റുകളായി അങ്ങനെ പല സ്ഥലങ്ങളും ഈ റൂട്ടിൽ കാണാനുണ്ട്. അത് നമുക്കിപ്പോൾ നിലവിൽ സമയമില്ലാത്തതുകൊണ്ട് അതൊന്നും നമ്മൾ കവർ ചെയ്യുന്നില്ല. നമ്മൾ വഴിക്ക് വളരെ അടുത്തായിട്ട് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ മാത്രമേ കയറി കാണുന്നുള്ളൂ. ഹിൽ ടോപ്പ് എന്നൊരു ബോർഡ് കണ്ടതുകൊണ്ട് നമ്മൾ വണ്ടി നിർത്തിയതാണ്. അപ്പോൾ ഈ മല കയറി ഇതിൻ്റെ മുകളിൽ എന്താണ് എന്ന് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷേ ഓരോ മല തീരുന്തോറും വീണ്ടും വീണ്ടും പുതിയ പുതിയ മലകളാണ് മുന്നിൽ കാണുന്നത്. അതുകൊണ്ട് കുറേ അങ്ങ് ദൂരം നടന്ന ശേഷം ഞങ്ങൾ യാത്ര നിർത്തി താഴോട്ട് തിരിച്ചിറങ്ങിയാണ് ചെയ്തത്. വാഹനം ഓടിക്കുന്നതിനിടയിൽ വലതുവശത്തേക്ക് വെറുതെ നോക്കിയപ്പോൾ കണ്ട ഒരു അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. മലകളെ ചുറ്റി ഒരു പുഴ ഒഴുകുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. ഈ സ്ഥലത്തിന്റെ പേര് കീരികോട് വ്യൂ പോയിന്റ് എന്നാണ്. ഇത് വളരെ എന്താ പറയുക, നമുക്ക് വർണ്ണിക്കാൻ വാക്കുകളില്ല, അത്രമാത്രം മനോഹരമാണ് ഈ കാഴ്ച.
പനംകുട്ടി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴാണ് ഈ സ്ഥലം കാണുന്നത്. ഇത് പനംകുട്ടി പവർ സ്റ്റേഷനാണ് ഈ കാണുന്നത്. അതുപോലെ പാലവുമാണ്. പനംകുട്ടി പാലത്തിൻ്റെ മുകളിലൂടെയാണ് നമുക്ക് ഈ മുന്നോട്ട് യാത്ര ചെയ്യേണ്ടത്. ഇതിന് സമീപത്തായിട്ടാണ് ചെക്ക് പോസ്റ്റ്. അതായത് idukki യിൽ നിന്ന് വരുന്ന വണ്ടികളും എറണാകുളത്ത് നിന്ന് വരുന്ന വണ്ടികളും കൂടി സംഗമിക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ്. അവിടെയാണ് ഒരു ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് ഉള്ളത്. പെരിയാർ നദിയാണ് ഈ ഒഴുകുന്നത്. പക്ഷേ വെള്ളമില്ല. വെള്ളമൊക്കെ വറ്റിയിട്ടാണ്. ഏതാണ്ട് നീർച്ചാലുകൾ മാത്രമേ ഈ നദിയിൽ കാണാൻ പറ്റുന്നുള്ളൂ. പെരിയാറിന് കുറുകെ കെട്ടിയിട്ടുള്ള പാലത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പാലത്തിൻ്റെ പേര് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, പനംകുട്ടി പാലം. പനംകുട്ടിയിൽ നിന്ന് കുറച്ച് ഇട മുന്നോട്ട് വന്നപ്പോൾ കണ്ട അതിമനോഹരമായിട്ടൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഇത് കണ്ടു കഴിഞ്ഞാൽ പാറക്കൂട്ടങ്ങൾ ഇങ്ങനെ കിടക്കുന്ന പോലെ തോന്നും. ഇത് പെരിയാർ നദി തന്നെയാണ്. പക്ഷേ ഈ പാറക്കൂട്ടത്തിൻ്റെ വലിപ്പം ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് വളരെ ചെറുതായിട്ട് തോന്നുമെങ്കിലും ഇത് പടുകൂറ്റൻ പാറക്കല്ലുകളാണ് ഈ കിടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല താഴ്ചയുണ്ട്. അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള കല്ലുകളാണ്. Kallarkutty Dam തുറന്നു വിടുമ്പം ഇതുവഴിയാണ് വെള്ളം പോകുന്നത്. ഇതിന് തൊട്ട് മുകളിലായിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, പുഴയിലിറങ്ങരുത്, അപകടമാണെന്ന് പറഞ്ഞിട്ട്. നമ്മുടെ യാത്ര ഏകദേശം പകുതിയോളം വഴി പിന്നിട്ടു. ഈ കാണുന്നത് കല്ലാർകുട്ടി പാലമാണ്. ഈ പാലത്തിൻ്റെ ലെഫ്റ്റ് സൈഡിൽ മുകൾ വശത്തായിട്ടാണ് Kallarkutty Dam സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഗൂഗിളിൽ തപ്പിയപ്പോൾ ഈ പാലം കടന്നു പോകുന്നതാണ് എളുപ്പമെന്നാണ് പറയുന്നത്. ശരിക്കും എല്ലാവരും പോകുന്ന റൂട്ടെന്ന് പറഞ്ഞാൽ ഡാം കടന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് ഡാം കടന്നു പോവുക എന്നാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഗൂഗിളിനെ വിശ്വസിച്ചാണ് ഇവിടെ എത്തിയത്. അപ്പോൾ തുടർന്നും ഗൂഗിളിനെ വിശ്വസിച്ച് തന്നെ പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പം പാലം കടന്ന് പോവുകയാണ്. ഗൂഗിളിനെ വിശ്വസിച്ച് പോയപ്പോൾ കണ്ട ഒരു സ്ഥലമാണിത്. ഇതെവിടെയാണോ എന്താണോ എന്നൊരു പിടുത്തവുമില്ല. അതൊരു പെൻ സ്റ്റോക്ക് പോകുന്നതാണ് എന്നുള്ളത് മാത്രമേ നമുക്ക് മനസ്സിലായി. ഗൂഗിൾ ചെറുതായിട്ട് പണി തന്നോന്ന് പല സമയത്തും സംശയം തോന്നിയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഊട് വഴി കൂടെ തന്നെയാണ് നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പം അതുതന്നെയല്ല, നമ്മൾ കാണാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്ന Ponmudi ഡാമിലൊന്നും എത്തിയില്ല. അല്ലാണ്ട് തന്നെയാണ് നമ്മൾ Pooppara യിൽ എത്തിയത്. അപ്പോൾ അതുകൊണ്ട് എവിടെയോ ഒരു പണി കിട്ടിയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ നോക്കിയപ്പം കറക്റ്റായിട്ട് തന്നെയാണ് എത്തിച്ചേക്കുന്നത്. കുറച്ചുകൂടെ എളുപ്പമുള്ള, സാധാരണ ആളുകൾ വരുന്ന വഴിയേക്കാളും കുറച്ചുകൂടെ എളുപ്പമുള്ള വഴിക്ക് ആണ് നമ്മളെ ഗൂഗിൾ കൊണ്ടുപോയത്. എന്നാലും നമ്മൾ Pooppara എത്തി. Pooppara കാണാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യമേ നമ്മൾ കണ്ടത് ഈ തേയിലത്തോട്ടമാണ്. ഈ തേയിലത്തോട്ടം ഇവിടെ മുതലാണ് മൂന്നാർ വരെ തേയിലത്തോട്ടം കിടക്കുന്നതെന്നാണ് ഇവിടെയുള്ള ഒരാൾ പറഞ്ഞത്. ഇവിടെ നിന്നാണ് അതിൻ്റെ സ്റ്റാർട്ടിംഗ് എന്നാണ് പറഞ്ഞത്. എന്നാലും വളരെ രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് Pooppara ടൗണാണ്. ടൗണിൻ്റെ നടുക്കായിട്ട് തന്നെയുള്ള തേയിലത്തോട്ടമാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയും കൂടിയാണ് ഇത്. ഇനി ഇവിടെ നമുക്ക് പോകേണ്ടത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലോട്ടാണ്. ഇവിടെ അടുത്ത് തന്നെ ആയിട്ടാണ് നമ്മൾ ഗൂഗിൾ കാണിക്കുന്നത്. ഒരു ഏകദേശം ഒരു 800 മീറ്ററാണ് ഇവിടുന്ന് കാണിക്കുന്നത്.
ഈ യാത്രയുടെ പ്ലാനിംഗ് എന്ന് പറഞ്ഞാൽ പെട്ടെന്നായിരുന്നു. ഒരു രാത്രി ഞാൻ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രാത്രി 12 മണി നേരത്താണ് എൻ്റെ അടുത്ത് പറയുന്നത്, ഞങ്ങളിങ്ങനെ Pooppara യിലുണ്ട്, നീ വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് സെറ്റ് ചെയ്തതാണ് ഈ ട്രിപ്പ്. അതുകൊണ്ട് തന്നെ രാത്രി തന്നെ ഞാൻ കോട്ടയത്ത് നിന്ന് പുറപ്പെട്ടു. പുലർച്ചെ ഒരു 3-4 മണിയോട് കൂടി ഞാൻ എൻ്റെ വീട്ടിൽ, Thodupuzha യുള്ള എൻ്റെ വീട്ടിലെത്തി. സൈറേനും സൈറേനും ഞാൻ അവിടെ ആക്കിയ ശേഷമാണ് ഞങ്ങൾ രണ്ടും കൂടെ Pooppara യ്ക്ക് പോകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിറച്ച് വളവും തിരിവുള്ള വഴിയാണ്, നമുക്ക് ഓൾറെഡി അറിയാം. idukki യിലെ വഴികളറിയാലോ, ചെറിയ വഴികളാണ് പോലും ഭയങ്കര വളവുകളാണ്. ഇപ്പോൾ നമ്മൾ വന്ന വഴി തന്നെ ഞാൻ വണ്ടി ഓടിച്ചതിൽ ഏറ്റവും കൂടുതൽ വളവുള്ള വഴിയായിട്ട് എനിക്ക് തോന്നി. എന്ന് വെച്ചാൽ എനിക്ക് തന്നെ ഛർദ്ദിക്കാൻ വന്നു പല സമയത്തും. അപ്പോൾ അതുപോലെ വളവുണ്ട് ഈ വഴി. അപ്പോൾ അങ്ങനെ ആ വളവുള്ള വഴിക്ക് നമ്മൾ സൈറേനും സൈറേനും കൂട്ടി പോകുന്ന കഴിഞ്ഞാൽ അവർ ഓൾറെഡി മടുക്കും. അതുകൊണ്ടാണ് നമ്മൾ അവരെ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ രണ്ടും കൂടെ ഈ യാത്രയ്ക്ക് പുറപ്പെട്ടത്. വീട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് ഏലത്തോട്ടത്തിനോ തേയിലത്തോട്ടത്തിനോ നടുവിലുള്ള ഒരു ചെറിയ വീടായിട്ടാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീടെന്ന് വിളിക്കാൻ പറ്റില്ല, റിസോർട്ടെന്നോ അല്ലെങ്കിൽ 5 സ്റ്റാർ ഹോട്ടലെന്നൊക്കെ വിളിക്കേണ്ടി വരും. അത്രയ്ക്കും കിടിലമാണ് ഇതിൻ്റെ ലൊക്കേഷനും അതുപോലെ ഇതിൻ്റെ ഇൻറ്റീരിയലും അതുപോലെ ഇതിൻ്റെ വൃത്തിയും കാര്യങ്ങളെല്ലാം. ഇത് ശരിക്കും 3.5 ഏക്കർ ഏലത്തോട്ടത്തിൻ്റെ നടുവിലായിട്ടാണ് ഈ വീടിരിക്കുന്നത്. ഇത് ഒരു കുത്തനെയുള്ളൊരു ചെരുവിൽ, ഒരു മലഞ്ചെരുവിലായിട്ട് 3 നില താഴോട്ടാണ് പണിതേക്കുന്നത്. നമ്മളിപ്പം വണ്ടി കൊണ്ട് കയറി വരുന്നത് ഇവരുടെ മൂന്നാമത്തെ നിലയിലോട്ടാണ്. ഇവിടുന്ന് താഴോട്ടാണ് ബാക്കി 2 നിലകളുള്ളത്. അതുപോലെ തന്നെ ഭയങ്കര മനോഹരമാണ് ഇവിടെ നിന്നുള്ള താഴോട്ടുള്ള നമ്മുടെ വ്യൂകളും. അതുപോലെ ഇത് ഫുള്ള് ചില്ലിട്ടേക്കുവാണ്. നമ്മൾ ചില്ല് തുറന്ന് നമുക്ക് പുറത്തിറങ്ങിയിരിക്കാൻ പറ്റും. പിന്നെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ അത് പറയേണ്ടതാണ്, സൂപ്പർ തണുപ്പ്. മഞ്ഞ് നമുക്കില്ലെങ്കിലും നല്ല സൂപ്പർ തണുപ്പാണ് ഉള്ളത് ഇവിടുത്തെ കാലാവസ്ഥ. അത് ഏത് നേരത്തും 365 ദിവസവും ഈ തണുപ്പാണെന്നാണ് സുഹൃത്ത് പറഞ്ഞത്. അത് ശരിക്കും പറഞ്ഞാൽ സുഹൃത്തെന്ന് പറഞ്ഞാൽ സുഹൃത്തിൻ്റെ ബോസിൻ്റെയാണ് ഈ വീട്. ബോസ് 6 മാസം ഇവിടെ താമസിക്കും, 6 മാസം വിദേശത്തുമാണ് താമസിക്കുന്നത്. അപ്പം ഇപ്പം നമ്മൾ വന്നപ്പം ബോസ് ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷേ അദ്ദേഹം ഇങ്ങനെ ഫോട്ടോയ്ക്ക് ഒന്നും പോസ്റ്റ് ചെയ്യുന്ന ആളല്ല. അതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ വീഡിയോയിൽ എടുത്തിട്ടില്ല. ഈ വീടിൻ്റെ സമീപത്തായിട്ട് ആനയൊക്കെ വരുന്നതാണ്. അതിൽ കുരങ്ങുണ്ട്. ആന മിക്കപ്പോഴും തന്നെ ഇതിൻ്റെ സമീപത്ത് വരാറുണ്ട്. അതിനൊരു ആന ചാലുണ്ട് ഇതിനടുത്തായിട്ട് തന്നെ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ആന അതിൽ കടന്നു പോകാറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. ഈ വീടിൽ നിന്ന് പുറത്തു പോകാൻ പോലും നമുക്ക് തോന്നുന്നില്ല. ഇവിടെ വന്നിരുന്നിട്ട് ഈ തണുപ്പൊക്കെ കൊണ്ട് ഇവിടെ ഇരിക്കാൻ മാത്രമാണ് തോന്നുന്നത്. അല്ലാണ്ട് പുറത്ത് പോയി സ്ഥലങ്ങൾ കാണുന്നതെന്നോ, തൊട്ടടുത്ത് തന്നെ ഏലത്തോട്ടോ അതുപോലെ തന്നെ തേയിലത്തോട്ടമൊക്കെ നിൽപ്പുണ്ട്. പക്ഷേ അങ്ങോട്ടൊന്നും പോകാൻ പോലും നമുക്ക് തോന്നുന്നില്ല. അത്ര അടിപൊളി, എന്താ പറയുക, ശാന്തമായിട്ടുള്ളൊരു പ്രദേശമാണിത്. അതുപോലെ എന്താ പറയുക, മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു കുളിർമ നൽകുന്ന അത്രമാത്രം സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. ആകെ കുറച്ച് കിളികളൊക്കെ കരയുന്ന സൗണ്ട് മാത്രമേ ഇതിനകത്തുള്ളൂ. ബാക്കി മൊത്തത്തിൽ നിശബ്ദതയാണ്. സാധാരണ എവിടെയെങ്കിലും പോയിരുന്നാൽ ചീവിട് കരയണ സൗണ്ട് കേൾക്കാറുണ്ട്. പക്ഷേ ഇതിവിടെ ചീവിടിൻ്റെ സൗണ്ടേ ഇല്ല. മൊത്തത്തിലൊരു പീസ്ഫുൾ പ്ലേസ്.
നമ്മൾ തിരിച്ച് ഇറങ്ങി ഇപ്പോൾ വീട്ടിൽ നിന്ന്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പറഞ്ഞാൽ Ponmudi തൂക്കുപാലമാണ്. ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വഴിക്ക് തന്നെ വന്നത്. പല ആളുകളും പറഞ്ഞു ഇത് കണ്ടിട്ട് പോകണം, അത്രയ്ക്ക് മനോഹരമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഡാമിന് മുകളിലായിട്ടുള്ള ഒരു പാലമാണ് ഇത്. ചെറിയ വണ്ടികൾ മാത്രമേ ഇതിൽ കടന്നു പോകത്തുള്ളൂ. ഈ പാലം കാണാൻ വേണ്ടി തന്നെയാണ് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം 18 കിലോമീറ്റർ ദൂരമാണ് ഈ പാലം വരെ ഉള്ളത്. അപ്പോൾ നമ്മൾ എത്തി. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഈ പാലത്തെ കയറി നിൽക്കുമ്പം ഈ പാലം ഈ തിരമാല അടിക്കുന്ന പോലെ നമ്മളിങ്ങനെ പൊങ്ങുകയും താഴുകയും ചെയ്യും വണ്ടി കടന്നു പോകുമ്പോൾ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് മറന്നുപോയി. ഇതുപോലുള്ള നല്ല നല്ല കാഴ്ചകളും പുതിയ പുതിയ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.